സമ്പൂർണ്ണ നക്ഷത്രഫലം ഓഗസ്റ്റ് 11, 2024. 12 രാശികൾക്കും ഇന്ന് ജ്യോതിഷപരമായി ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? വിശദമായി കേൾക്കാം. മേടം മുതൽ മീനം വരെയുള്ള കൂറുകാരുടെ വിശദമായ രാശിഫലം. മേടം. തൊഴിലിനായി പരിശ്രമിക്കുന്ന ആളുകൾക്ക് ഇന്ന് പുതിയ അവസരങ്ങൾ ലഭിക്കും. ജോലിസ്ഥലത്ത് ശത്രുക്കൾ ശക്തരായിരിക്കും. അവർ കാരണം ചില അസ്വസ്ഥതകളും ഉണ്ടാകാം. ബിസിനസ്സുകാർക്ക് സമയം അനുകൂലമായിരിക്കും. നിങ്ങൾ എവിടെയെങ്കിലും നിക്ഷേപം നടത്താൻ ഇന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ ദിവസം അതിന് നല്ലതല്ല. കുടുംബവുമായി ചർച്ച ചെയ്യുന്നത് ഉറപ്പാക്കുക. എല്ലാവരുടെയും പ്രതീക്ഷയ്ക്കൊത്ത് ജീവിക്കാനുള്ള നിങ്ങളുടെ കഴിവ് ഇന്ന് നിങ്ങൾക്ക് പ്രശസ്തി നൽകും. സുഹൃത്തുക്കളുമായി സംസാരിച്ച് വൈകുന്നേരം ചെലവഴിക്കും. ഇടവം. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് സമയം അനുകൂലമാണ്. നിങ്ങൾക്ക് പൊതുജനങ്ങളിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കും. അതിനാൽ സുഹൃത്തുക്കളുടെ എണ്ണവും വർദ്ധിക്കും. പുതിയ ജോലികൾ ആരംഭിക്കാൻ പറ്റിയ സമയമാണ്. ഇന്ന് എല്ലാ ജോലികളും വേഗത്തിൽ പൂർത്തിയാക്കിയ ശേഷം നിങ്ങളുടെ കുടുംബത്തോടൊപ്പം വൈകുന്നേരം കുറച്ച് സമയം ചെലവഴിക്കും. അത് നിങ്ങൾക്ക് മാനസിക സമാധാനവും നൽകും. നിങ്ങളുടെ പിതാവിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. കൂടാതെ കുടുംബത്തിൽ മംഗളകരമായ പരിപാടികൾക്കുള്ള പദ്ധതികളും ഉണ്ടാകും. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ ക്രമേണ വിജയത്തിലേക്ക് നീങ്ങും. മിഥുനം. ഇന്ന് തൊഴിൽ തേടുന്നവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. ബിസിനസ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവിന്റെ ഉപദേശം ആവശ്യമാണ്. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശത്തോടെ നിങ്ങളുടെ ബിസിനസ്സിനെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകും. ഇന്ന് സ്ഥാവര സ്വത്തുക്കളിൽ നിന്ന് ലാഭത്തിന് സാധ്യതയുണ്ട്. സുപ്രധാന കാര്യങ്ങൾ സഹോദരങ്ങളുമായി ചർച്ച ചെയ്യും. ഇന്ന് ജോലിസ്ഥലത്ത് നിങ്ങളെ സഹായിക്കാൻ എല്ലാവരും മുന്നോട്ട് വരും. നിങ്ങൾ വളരെക്കാലമായി എന്തെങ്കിലും ആഗ്രഹിച്ചിരുന്നെങ്കിൽ അത് ലഭ്യമാകുന്നതുകൊണ്ട് മനസ്സ് സന്തോഷിക്കും. കർക്കടകം. ഇന്ന് നിങ്ങളുടെ ബിസിനസ്സിൽ പുതിയ ഡീലുകൾക്ക് അന്തിമരൂപം നൽകും. അത് നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുകയും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തമാകുകയും ചെയ്യും. സന്താനങ്ങളുടെ വിവാഹത്തിന് വരുന്ന തടസ്സങ്ങൾ ചിലരുടെ സഹായത്താൽ ഇന്ന് അവസാനിക്കും. സാമൂഹിക പ്രവർത്തനങ്ങളോടുള്ള നിങ്ങളുടെ താൽപ്പര്യം ഇന്ന് വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് ഇന്ന് ആത്മവിശ്വാസം വർദ്ധിക്കും. എല്ലാ ജോലികളും ചെയ്യാൻ അവർ തയ്യാറാകും. ചിങ്ങം. ഇന്ന് വിജയകരമായ ദിവസമാണ്. ഓഫീസിലെ ജോലികൾ കൃത്യസമയത്ത് പൂർത്തീകരിക്കും. നിങ്ങളുടെ കുടുംബത്തോടൊപ്പം സായാഹ്ന സമയം ചെലവഴിക്കുകയും നിങ്ങളുടെ പങ്കാളിയുമായി പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യും. ബന്ധുക്കളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഇന്ന് അവസാനിക്കും. നിങ്ങളുടെ വരവും ചെലവും തമ്മിൽ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം നിങ്ങൾക്ക് നഷ്ടം സഹിക്കേണ്ടി വന്നേക്കാം.
കന്നി. വിദേശത്ത് നിന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ഇന്ന് നല്ല വാർത്തകൾ ലഭിച്ചേക്കാം. സഹോദര സഹോദരി വിവാഹാലോചന ഇന്ന് ശക്തമാകും. കുടുംബത്തിലെ മംഗളകരമായ പരിപാടികൾ കാരണം ഇന്ന് കുടുംബാംഗങ്ങളെല്ലാം തിരക്കുള്ളവരായി കാണപ്പെടും. ഇന്ന് നിങ്ങൾ ജോലിസ്ഥലത്ത് നിങ്ങളുടെ എതിരാളികൾക്ക് ഒരു തലവേദനയായി തുടരും. ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷകരമായ സാഹചര്യം അനുഭവപ്പെടും. മുതിർന്നവരുടെ സേവനത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പണം ചെലവഴിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. തുലാം. ശത്രുക്കൾ ഇന്ന് ജോലിസ്ഥലത്ത് സജീവമായിരിക്കും. നിങ്ങളെ ഉപദ്രവിക്കാൻ സാധ്യമായ എല്ലാ വഴികളും പരീക്ഷിച്ചേക്കാം. ജോലിസ്ഥലത്ത് കഠിനാധ്വാനം ചെയ്താലും വരുമാനം കുറയും, ചെലവ് കൂടുതലായിരിക്കും. എന്നാൽ ഇന്ന് നിങ്ങൾ പണം പാഴാക്കുന്നത് ഒഴിവാക്കുകയും നിങ്ങളുടെ വരുമാനവും ചെലവും തമ്മിൽ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും വേണം. തിരക്കുള്ളതിനാൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ശ്രദ്ധ ചെലുത്താത്തതിന് നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങളോട് അതൃപ്തി പ്രകടിപ്പിച്ചേക്കാം. വൃശ്ചികം. അധ്യാപകരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് പിന്തുണ ലഭിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇന്ന് മറ്റെവിടെയെങ്കിലും നിന്ന് ഓഫറുകൾ ലഭിച്ചേക്കാം. സർക്കാർ നയങ്ങളുടെ മുഴുവൻ പ്രയോജനവും നിങ്ങൾക്ക് ലഭിക്കും. ഇന്ന് ചില സുപ്രധാന ക്രമീകരണങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീർന്നേക്കാം. ഇന്ന് ബന്ധുക്കളിൽ ഒരാളുമായി നിങ്ങൾക്ക് പ്രത്യയശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ നിങ്ങളുടെ പങ്കാളി നിങ്ങളോടൊപ്പം നിൽക്കുന്നത് ആശ്വാസകരമാകും.